നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നിരുന്നുവെങ്കിൽ ഭാരതത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ലെന്ന് ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണം തികഞ്ഞ പരാജയമാണെന്നതിന്റെ തെളിവാണ് ജോയി എന്ന തൊഴിലാളി തിരുവനന്തപുരത്തെ ഓടയിൽ വീണ് മരിച്ച സംഭവം വ്യക്തമാക്കുന്നതെന്നും അബ്ദുള്ളക്കുട്ടി ആരോപിച്ചു. ഭാരതീയ ജനതാ പാർട്ടി കണ്ണൂർ ജില്ലാ സംയുക്ത മോർച്ച നേതൃയോഗം മാരാർജി ഭവനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തിരുവനന്തപുരത്ത് ഒരു ജോയ് എന്ന് പറയുന്ന പാവം തൊഴിലാളി ഒരു മാലിന്യ കൂമ്പാരത്തിൽ വീണ് ശ്വാസം മുട്ടി ദയനീയമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ മേയറെയും അവിടുത്തെ എം എൽ എ ശിവൻകുട്ടിനെയുമാണ് ആ തോട്ടിൽ പിടിച്ച് മുക്കേണ്ടത്. നിങ്ങൾ നോക്ക്, എന്ത് ദയനീയമാണ് അവസ്ഥ. പിണറായി വിജയനോടും തിരുവനന്തപുരത്ത് എം എൽ എയും മേയറോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ വിമാനക്കൂലി ഞാൻ സൗജന്യമായി സ്പോൺസർ ചെയ്യാം. ഞാൻ നിങ്ങളെ നരേന്ദ്രമോദിയുടെ അഹമ്മദാബാദിലെ സബർമതി നദീതീരത്തേക്ക് ക്ഷണിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തെ സേവന പ്രവർത്തനമാക്കണം. സേവാ ഹി സംഗഠൻ. സംഘടനാ പ്രവർത്തനത്തെ സേവന പ്രവർത്തനമാക്കണമെന്ന് ബി ജെ പിയോട് മാത്രമല്ല, ജനാധിപത്യ പ്രവർത്തനം നടത്തുന്ന എല്ലാവരോടും നരേന്ദ്രമോദി ഉപദേശിച്ചിരിക്കുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടുകൾ എണ്ണവെ ആദ്യമൊക്കെ ഇന്ത്യ മുന്നണിക്ക് ചെറിയ മുൻതൂക്കം വാർത്താ ചാനലുകളിൽ കണ്ടപ്പോൾ തന്നെ രാജ്യത്തെ ഷെയർ മാർക്കറ്റുകൾ മൂക്കുത്തി. എന്നാൽ ചീട്ട് കൊട്ടാരം പോലെ തകർന്ന ഷെയർ മാർക്കറ്റ് എൻ ഡി എക്ക് തന്നെ ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് തോന്നി തുടങ്ങിയതോടെ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് കുതിച്ചുയർന്നുവെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷനായി. ദേശീയ കൗൺസിൽ അംഗം P K Velayudhan, B J P ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബിജു ഏളക്കുഴി, എം ആർ സുരേഷ്, ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.